നമസ്കാരം. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ഒരുക്കിയതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തെ കോടതി അഭിനന്ദിക്കുകയും ചെയ്തു. മാത്രമല്ല, ജഡ്ജി, ഈ വധശിക്ഷ വിധിച്ച ജഡ്ജിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സമൂഹത്തിലുണ്ട്. പ്രണയത്തിന്റെ രക്തസാക്ഷിയായി ഷാരോണിനെ ജഡ്ജി പ്രഖ്യാപിക്കുകയും ഒരു പിശാചിന്റെ ജന്മമായി ഗ്രീഷ്മയെ വിശേഷിപ്പിക്കുകയും ഒക്കെ ചെയ്തു. വധശിക്ഷ കൊടുത്തത് ഉചിതമോ അല്ലയോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, ജഡ്ജി ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഈ ഭീകരതയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ശിക്ഷ എന്ന നിലയിൽ തന്നെയാണ് വധശിക്ഷ കൊടുത്തത്. അത് നടപ്പിലായാലും ഇല്ലെങ്കിലും ഗ്രീഷ്മയ്ക്ക് തൽക്കാലം അത് കുരുക്കാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ അസാധാരണമായ നീതി വിജയം സംഭവിച്ചതിന്റെ പിന്നിൽ ഒരു സുപ്രധാനമായ കരമുണ്ട്. പോലീസിന്റെ അന്വേഷണത്തെക്കാൾ പ്രധാനപ്പെട്ട ഒരു കരമുണ്ട്. അത് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഇടപെടലാണ്. വാസ്തവത്തിൽ ഒരു കേസിന്റെ വിജയം രണ്ട് ഘടകങ്ങളെ ആശ്രയിച്ചാണ്. ഒന്ന് പോലീസിന്റെ അന്വേഷണം, രണ്ട് പ്രോസിക്യൂട്ടറുടെ ആത്മാർത്ഥത. പോലീസിന്റെ അന്വേഷണത്തിൽ പാളിച്ച പറ്റിയാൽ, തെളിവുകൾ ശേഖരിക്കുമ്പോൾ വീഴ്ച പറ്റിയാൽ, പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിക്കാതിരുന്നാൽ, ശേഖരിച്ച തെളിവുകൾ തമ്മിൽ പരസ്പര ബന്ധമില്ലാതിരുന്നാൽ, നിർണായകമായ തെളിവുകൾ ബോധപൂർവം വിട്ടുപോയാൽ കേസ് വിജയിപ്പിച്ചെടുക്കുക പ്രയാസമാണ്. രണ്ടാമത്തേത്, ഇങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയ തെളിവുകൾ കൃത്യമായി നിയമത്തിന്റെ ചരടിൽ കോർത്ത് കേസ് കോടതിയിൽ തെളിയിക്കുക എന്ന പ്രോസിക്യൂട്ടറുടെ കഴിവാണ്. പലപ്പോഴും ഇത്തരം കേസുകളിൽ സംഭവിക്കുന്നത് പോലീസിന്റെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകൾ പറ്റും. ഈ വീഴ്ചകൾ പ്രോസിക്യൂട്ടർ കണ്ടെത്തുകയില്ല. ഈ പ്രോസിക്യൂട്ടർമാരായി വരുന്ന ഭൂരിഭാഗം പേരും സർക്കാരിന് വേണ്ടപ്പെട്ടവരായിരിക്കും. സർക്കാരിന്റെ പാർട്ടിക്കാരനായതുകൊണ്ട് മാത്രം ഈ പണി കിട്ടുന്നവരായിരിക്കും. അവർക്ക് ഒന്ന്, കേസ് തെളിയിക്കാനുള്ള മികവുണ്ടാവില്ല. രണ്ട്, വലിയ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് അവർ വഴങ്ങേണ്ടി വരും. അതുകൊണ്ട് പലപ്പോഴും പോലീസ് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി കൊടുക്കുന്ന തെളിവുകൾ വേണ്ടതുപോലെ പരിശോധിക്കാതെ, വേണ്ടതുപോലെ കേസ് പഠിക്കാതെയാണ് അഭിഭാഷകർ കോടതിയിൽ അവതരിപ്പിക്കുന്നത്. മറുവശത്ത് പ്രതികൾ ഏറ്റവും മികച്ച അഭിഭാഷകരെ ഏറ്റവും ഉയർന്ന ശമ്പളം കൊടുത്ത് നിയമിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക കേസുകളിലും പ്രതികൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നത്. പ്രതികൾക്ക് സ്വാധീനമുണ്ടെങ്കിൽ അന്വേഷണ ഘട്ടത്തിൽ തന്നെ പോലീസിനെ സ്വാധീനിക്കാൻ കഴിയും. കാശ് വാങ്ങുന്ന പോലീസ് ഓഫീസർമാരുണ്ട്, ബോധപൂർവം തെളിവുകൾ അവർ വേണ്ടെന്ന് വയ്ക്കും. പ്രോസിക്യൂട്ടറെ സ്വാധീനിക്കാൻ കഴിയും, പ്രോസിക്യൂട്ടർ ഉഴപ്പും. ഇതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട രണ്ട് കേസുകളുണ്ട്. വണ്ടിപ്പെരിയാറിൽ ഒരു 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കിയ പ്രതി രക്ഷപ്പെട്ടു. അതിന് ഉത്തരവാദിത്വം പോലീസിനുമുണ്ട്, പ്രോസിക്യൂഷനുമുണ്ട്. പോലീസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തി, പ്രോസിക്യൂട്ടർ തന്റെ ഉത്തരവാദിത്വത്തിൽ വീഴ്ച വരുത്തി. ഇത് തന്നെയാണ് വാളയാർ കേസിൽ സംഭവിച്ചതും. വാളയാറിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു, പോലീസും പരാജയപ്പെട്ടു. അങ്ങനെയാണ് പ്രതികൾ രക്ഷപ്പെടുന്നത്. ഇനി നമുക്ക് ഗ്രീഷ്മയുടെ കേസിലേക്ക് തന്നെ മടങ്ങി വരാം.
ഗ്രീഷ്മയുടെ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന്, അതായത് പാർട്ടിക്കാരായ പ്രോസിക്യൂട്ടർ ആയിരുന്നില്ല, ഒരു ജനാഭിപ്രായമുള്ള ജനഹിതമുള്ള ഒരു വിഷയമായതുകൊണ്ട് ജനവികാരം കണക്കിലെടുത്തുകൊണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടറെ പ്രത്യേകമായി നിയമിച്ചു. അതൊരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറയുന്നത് ബാറിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു അഭിഭാഷകനെ ഈ ഇരയുടെ കുടുംബത്തിന്റെ താല്പര്യം കൂടി പരിഗണിച്ചുകൊണ്ട് സർക്കാർ നിയമിക്കുന്നതാണ്. അങ്ങനെ ഇരയുടെ കുടുംബത്തിന്റെ താല്പര്യം കൂടി പരിഗണിച്ചുകൊണ്ട് VS Vineeth Kumar എന്ന മുതിർന്ന അഭിഭാഷകനെ ഇതിന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചു. അവിടെയാണ് സർക്കാരിന്റെ അഭിഭാഷകനല്ല, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അത് തന്നെ ആദ്യത്തെ പോസിറ്റീവ് സൈഡാണ്. രണ്ട്, ഈ VS Vineeth Kumar എന്ന് പറയുന്ന അഭിഭാഷകൻ തിരുവനന്തപുരം ബാറിൽ ഏറ്റവും ഭംഗിയായി ക്രിമിനൽ കേസ് കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകനാണ്. അദ്ദേഹത്തിന്റെ കൂർമ്മബുദ്ധി, ആ കൂർമ്മബുദ്ധിക്ക് മുമ്പിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഒന്ന്, ആത്മാർത്ഥതയുള്ള മനുഷ്യൻ, സത്യസന്ധനായ മനുഷ്യൻ, കേസിനെ കുറിച്ച് നല്ല ധാരണയുള്ള മനുഷ്യൻ. അദ്ദേഹം ഈ കേസ് ഏറ്റതോടെ ഈ കേസിന്റെ ഗതി നിർണ്ണയിക്കപ്പെട്ടു. പോലീസ് കേസന്വേഷണവുമായി പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അടുത്തെത്തുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർ ഇത് മുഴുവൻ പരിശോധിക്കുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഞെട്ടലോടെ ഒരു കാര്യം മനസ്സിലാക്കി. വിഷം കൊടുത്താണ് എന്ന് പോലീസിനറിയാം, പക്ഷേ വിഷം കഴിച്ചതിന്റെ ശാസ്ത്രീയ തെളിവുകൾ ഒന്നുമില്ല. അതായത് ഈ വിഷം പ്രത്യേകതരം വിഷമാണ്, പാരാക്കിറ്റ് എന്ന് പറയും. ഈ പാരാക്കിറ്റ് ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് 12 മണിക്കൂറിനകത്ത് ശരീരം അബ്സോർവ് ചെയ്യും. 24 മണിക്കൂറാകുമ്പോൾ അതിൻ്റെ ഏതാണ്ട് 90-90% വിഷാംശവും പോവും. ഇവിടെ ഷാരോണിന്റെ ശരീരത്തിൽ ഒട്ടും ബാക്കിയുണ്ടായിരുന്നില്ല. കാരണം 3 ഡയാലിസിസ് നടത്തിയിരുന്നു. അതുകൊണ്ട് വിഷം കഴിച്ചാണ് മരിച്ചത്, കഷായത്തിൽ വിഷം കലർത്തി കൊടുത്തു, ആ വിഷം കഴിച്ചാണ് മരിച്ചത് എന്ന് പറഞ്ഞാൽ കോടതിയിൽ തെളിയിക്കാൻ കഴിയില്ല. കാരണം വിഷാംശം ശരീരത്തിന്റെ ഒരവയവത്തിലുമില്ല, വിഷാംശം ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല. ഈ വിഷമാണ് മരണകാരണം എന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയില്ല. സാധാരണ ഒരു പ്രോസിക്യൂട്ടർ ആയിരുന്നെങ്കിൽ ഈ പോലീസ് അന്വേഷിച്ച സാധനവുമായി കേസ് നടത്തി മുമ്പോട്ട് പോകും. ഒടുവിൽ ഗ്രീഷ്മ കൊടുത്ത കഷായം ഇയാളുടെ ശരീരത്തിൽ ചെന്നിട്ടാണ് മരിച്ചത് എന്ന് തെളിയിക്കാൻ കഴിയാതെ പോകുമായിരുന്നു. ഇതാണ് അഭിഭാഷക ബുദ്ധി എന്ന് പറയുന്നത്. ഇവിടെ ആദ്യം തന്നെ കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷണ ഫയൽ മുഴുവൻ പഠിച്ചിട്ട് പ്രോസിക്യൂട്ടർ വിനീത് കുമാർ ഈ പോരായ്മ കണ്ടെത്തി. പ്രോസിക്യൂട്ടർ പറഞ്ഞു, ഇങ്ങനെ കോടതിയിൽ പോയാൽ ഈ കേസ് തോറ്റുപോകും, അതുകൊണ്ട് ഈ പാരാക്കിറ്റ് എന്ന് പറയുന്ന വിഷം അതെന്താണ്, എങ്ങനെയാണ്, അതെങ്ങനെയാണ് രൂപപ്പെടുന്നത്, അതെങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് പോകുന്നത്, അതുണ്ടായാൽ എങ്ങനെയാണ് ഒരാൾ മരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ശാസ്ത്രീയമായി തെളിയിക്കുകയും അതിന് മൊഴികളെടുക്കുകയും ചെയ്യണം. ഷാരോണിനെ ചികിത്സിച്ച മുഴുവൻ ഡോക്ടർമാരും, കുറേയധികം ഡോക്ടർമാർ ഇദ്ദേഹത്തെ ചികിത്സിച്ചിരുന്ന 11 ദിവസം, ഒടുവിൽ സൈക്കാട്രിക് ചികിത്സ വരെ കൊടുത്തു. അങ്ങനെ ഓരോരുത്തരുടെയും മൊഴിയെടുക്കുക, ശരീരത്തിന് വന്നിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് എടുക്കുക, എന്നിട്ട് ഇതാണ് മരണകാരണമെന്ന് പറയുക.
ഇതൊക്കെ പാരാക്കിറ്റിന്റെ ആക്രമണം മൂലമുണ്ടായതാണെന്ന് തെളിയിക്കുക. അവിടെയും ഒരു പ്രശ്നമുണ്ട്. പാരാക്കിറ്റ് ആണ് ശരീരത്തിൽ ചെല്ലുന്നതെങ്കിൽ ഇങ്ങനെ സംഭവിക്കും എന്നതിന് ആധികാരികമായ ഒരു തെളിവ് വേണം. ലോകാരോഗ്യ സംഘടനയിൽ വരെ പ്രവർത്തിക്കുന്ന ഇപ്പോൾ അമൃതയുടെ ചീഫായിരിക്കുന്ന ഒരു പ്രഗത്ഭനായ ഡോക്ടറെ കണ്ടുപിടിക്കുന്നു. ആ ഡോക്ടറെ ഈ തെളിവുകളെല്ലാം പരിശോധിച്ചിട്ട് ഡോക്ടറുടെ മൊഴിയെടുക്കുന്നു. വളരെ ശാസ്ത്രീയമായി ഇതെല്ലാം പരസ്പരം ബന്ധിപ്പിച്ച് മരണകാരണം ഈ പാരാക്കിറ്റാണെന്നും ഈ പാരാക്കിറ്റാണ് അവൾ കൊടുത്തതെന്നും തെളിയിക്കുകയാണ്. ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് മറ്റു സാഹചര്യ തെളിവുകൾ, അതായത് അമ്മാവൻ ഈ വിഷക്കുപ്പി ഒളിപ്പിച്ചതടക്കമുള്ള മറ്റു സാഹചര്യ തെളിവുകൾ കൂടി കണ്ടെത്തുമ്പോഴാണ് ഇത് ശാസ്ത്രീയമായ തെളിവായി മാറുന്നത്. ഓർക്കണം, ദൃക്സാക്ഷിയില്ല, ശരീരത്തിൽ വിഷം ചെന്നതിന്റെ അംശമില്ല. ഇവിടെയാണ് കേവലം ഈ സാഹചര്യ തെളിവുകളെയും അതിനെ ശാസ്ത്രീയമായി മരണകാരണം ഇതാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഇദ്ദേഹം കേസ് വാദിച്ചു കൊണ്ടു. ഇത് അസാധാരണമായ മികവാണ്. ഇങ്ങനെയൊരു പ്രോസിക്യൂട്ടർ ആയിരുന്നില്ലെങ്കിൽ ഈ കേസ് തെളിയിക്കാൻ കഴിയുമായിരുന്നില്ല. വിനീത് കുമാറിന്റെ പ്രത്യേകത, അദ്ദേഹം തിരുവനന്തപുരംകാരനാണ്. ഏതാണ്ട് 30 വർഷത്തിലധികമായി സേവനമനുഷ്ഠിക്കുന്നു. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയട്ടെ, എൻ്റെ അധ്യാപകനായിരുന്നു. ഞാൻ തിരുവനന്തപുരം ലോ അക്കാദമിയിൽ, പേരൂർക്കട ലോ അക്കാദമിയിൽ LLB പഠിച്ചതാണ് 2014-17 വർഷത്തിൽ. ഞങ്ങൾ ഒരു വർഷം ക്രിമിനൽ ലോ പഠിപ്പിച്ചത് വിനീത് കുമാർ സാറാണ്. അന്ന് ഈ അനുശാന്തി കേസൊക്കെ നടക്കുന്ന സമയമാണ്. അദ്ദേഹത്തിന്റെ അസാധാരണമായ ഒരു പ്രാഗൽഭ്യം, ആ പ്രാഗൽഭ്യം നേരിട്ട് അനുഭവിച്ച ആളാണ് ഞാൻ. മനോഹരമാണ് അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളും, അത്ര നല്ല ശബ്ദം, അത്ര മനോഹരമായ കേസവതരണം. ഇദ്ദേഹം LLBയും LLM മാത്രമല്ല, നിയമത്തിൽ PhDയും ഉള്ള ആളാണ്. ആ PhD എടുത്തിരിക്കുന്ന വിഷയം ഞാൻ അദ്ദേഹത്തെ ഇന്ന് വിളിച്ച് രാവിലെ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു ക്രിമിനലിന്റെ ക്രിമിനൽ ബിഹേവിയറും ജനറ്റിക് കണ്ടീഷനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇദ്ദേഹം PhD ചെയ്തത്. അസാധാരണമായ പ്രാഗൽഭ്യമുള്ള ഈ മനുഷ്യൻ തിരുവനന്തപുരത്തെ ഏറ്റവും സീനിയർ അഭിഭാഷകരിൽ ഒരാളാണ്. ക്രിമിനൽ കേസിൽ ഏറ്റവും മിടുക്കനാണ്. 4 കേസുകളാണ് സർക്കാർ ഇദ്ദേഹത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചത്. 4 കേസുകൾ. നാലാമത്തെ കേസാണിത്. 4 കേസിലും പ്രതികൾക്ക് വധശിക്ഷ മേടിച്ചു കൊടുത്തു എന്ന് പറയുന്ന അസാധാരണമായ നേട്ടമാണ് വിനീത് കുമാർ നേടിയെടുത്തത്. 4 കേസിലും വിനീത് കുമാർ വധശിക്ഷ വാങ്ങിക്കൊടുത്തു. ഒന്ന്, വർക്കല സലീം കൊലപാതക കേസ്, വളരെ കുപ്രസിദ്ധമായ വളരെ പേരെടുത്തൊരു കൊലപാതകമാണ്. മരിയദാസ് കൊലപാതക കേസ്, പ്രശസ്തമായ ആറ്റിങ്ങൽ ഇരട്ട കൊലപാതകം, ആറ്റിങ്ങൽ അനുശാന്തിയും നീനോ തോമസും പ്രതികളായിരിക്കുന്ന കേസുണ്ട്. ഈ 4 കൊലപാതക കേസിലും അദ്ദേഹം വധശിക്ഷ വാങ്ങിക്കൊടുത്തു. ആലോചിച്ച് നോക്കിയേ, ഇത് അസാധാരണമായൊരു പൊൻതൂവലാണ്. മറ്റൊരു കേസ് കൂടി ഇപ്പോൾ അദ്ദേഹം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നടക്കുന്നുണ്ട്. ഈ ആദിശേഖർ എന്ന് പറയുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ എന്തോ ചെറിയ തർക്കത്തിന്റെ പേരിൽ നിർത്തിയിട്ടിരുന്ന വണ്ടി കൊണ്ടുപോയി ഇടിച്ചു കൊന്നൊരു കേസ് നമ്മളത് കണ്ടതാ. കാട്ടാക്കട ഭാഗത്തുണ്ടായ പ്രിയരഞ്ജൻ പ്രതിയായിരിക്കുന്ന കേസ്. ആ ആദിശേഖർ കൊലക്കേസിന്റെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറും ഇദ്ദേഹമാണ്. ഇത് അടുത്ത കൊലക്കേസാണ്. നടത്തിയ കേസിലെല്ലാം അദ്ദേഹം വധശിക്ഷ വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്നത് കേസ് എങ്ങനെ പഠിക്കണം, എങ്ങനെ അവതരിപ്പിക്കണമെന്ന് മികവിന്റെ ലക്ഷണം കൂടിയാണ്. സാധാരണനായൊരു അഭിഭാഷകനാണ് ഈ public prosecutor Vineeth Kumar sir. Vineeth Kumar സാറിനോട് ഞാൻ എങ്ങനെയാണ് ഈ കേസ് തെളിയിച്ചത്, അദ്ദേഹം നേരിട്ട് വെല്ലുവിളി എന്താണെന്ന് രാവിലെ വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം കൂടി കേൾക്കുക. എന്തായാലും അദ്ദേഹത്തിന്റെ ശിഷ്യനാണെന്നതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. ഇനിയും നീതി നേടിക്കൊടുക്കാൻ അദ്ദേഹം ഇവിടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ തുടരട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാരണം വലിയ പ്രതിഫലമൊന്നും സർക്കാർ കൊടുക്കില്ല. ഈ പണി ഏറ്റെടുക്കണമെങ്കിൽ നല്ലൊരു മനസ്സ് വേണം. വലിയ പ്രതിഫലമൊന്നും കൊടുക്കില്ല. അതേസമയം പ്രതിയുടെ ഭാഗം എടുക്കുവാണെങ്കിൽ എത്ര ലക്ഷം വേണമെങ്കിലും കിട്ടും. എന്നാൽ നീതിബോധമുള്ള ഒരു അഭിഭാഷകൻ മാത്രമേ ലാഭം നോക്കാതെ ഇത്രയും നികൃഷ്ടമായ കൊലപാതക കേസുകളിൽ പ്രോസിക്യൂട്ടർ എന്ന പണി വൃത്തിയായി ചെയ്യാൻ കഴിയൂ. അഭിവാദ്യങ്ങൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ഗ്രീഷ്മ കേസിൽ സാർ ഇതിൻ്റെ അകത്ത് സാറെടുത്തൊരു സ്ട്രാറ്റജി തന്നെ, അതായത് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അതെങ്ങനെയാണ് സാർ അതിനെ ഒന്ന് മറികടക്കാനായിട്ടൊന്ന്?
അത് ആക്ച്വലി ഞാൻ ആദ്യം ഈ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായി കഴിഞ്ഞ ശേഷം ഇതിന്റെ ചാർജ് വായിച്ചപ്പോഴത്തേക്ക് അതില് ഈ വളരെ വലിയൊരു ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം കണ്ടു. അതായത് ഈ പോയിസൺ കൊടുത്ത് കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിസൺ ശരീരത്തിലോ വസ്ത്രത്തിലോ അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങളിലോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അതില്.
ആ ആ
അപ്പോ ഇത് നമുക്ക് ശരിക്കും നേരെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിൽ ഈ കേസ് ഷീറ്റ് ഉണ്ടല്ലോ, ഇയാൾ ചികിത്സിച്ച ആ ചികിത്സിച്ച കേസ് ഷീറ്റ് കംപ്ലീറ്റ് കോടതിയിൽ കൊണ്ടുവന്നിട്ട് അതിനകത്ത് ഓരോ ഡോക്ടർമാരെയും നല്ല രീതിയിൽ എക്സാമിൻ ചെയ്താലേ കഴിയുള്ളൂ എന്നുള്ളത് മനസ്സിലായി.
ആ
കാരണം അത് ഇതുവരെയും നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഞാൻ എന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. സാധാരണ ഈ പൊട്ടാസ്യം സൈനൈഡോ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള ഒരു കേസിലാണെങ്കിൽ ഈ പൊട്ടാസ്യം സൈനൈഡ് കഴിച്ചതാണെന്നുള്ള ഒരു വിവരം എന്തായാലും ഡോക്ടർമാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ മരണം അപ്പൊ തന്നെ ഉറപ്പാണ്. അപ്പൊ പൊട്ടാസ്യം സൈനൈഡ് ആണെന്ന് കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടില്ല. ഇത് ഈ 14/10/2022 ഇവള് വിഷം കൊടുത്തു കഴിഞ്ഞ ശേഷം ഗ്രീഷ്മ
ആ
മരിക്കുന്നത് 11 ദിവസം കഴിഞ്ഞല്ലേ. അപ്പൊ ബോഡിയില് ഇത് ഈ പാരക്വിറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറിനകത്ത് ഫുൾ അങ്ങ് അബ്സോർബ് ചെയ്യുകയും ചെയ്യും. പിന്നെ 24 അവേഴ്സിനകത്ത് തന്നെ ഇത് കംപ്ലീറ്റ് ഡിസ്ക്രീറ്റ് ചെയ്ത് പോവുകയും ചെയ്യും.
ഓക്കെ.
പിന്നെ 10%, 90% അങ്ങനെ പോയി കഴിഞ്ഞാൽ 10% മാത്രമേ ഈ പാരക്വിറ്റ് ബോഡിയിൽ ട്രേസ് കിട്ടുള്ളൂ. പക്ഷെ ആ ട്രേസ് എന്ന് പറയുന്നത് ഇവന്റെ ബോഡിയിൽ വീണ്ടും കിട്ടാതെ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഡയാലിസിസ് ഇതിനിടയിൽ നടന്നു.
ഓ
അപ്പൊ ഈ 3 ഡയാലിസിസും ഇതിനിടയിൽ നടന്നത് കാരണം ഒരു 1% പോലും ബോഡിയിൽ ബ്ലഡിലോ യൂറിനിലോ അല്ലെങ്കിൽ മറ്റ് ഇന്റേണൽ ഓർഗൻസിലോ ഒന്നും തന്നെ കിട്ടത്തില്ല എന്നുള്ളത് നമുക്ക് എങ്ങനെ തെളിയിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഈ കേസ് ഷീറ്റ് ഞാനെടുത്ത് പഠിച്ചു. അപ്പോ ഞാൻ ഈ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിരുന്നു 10 വർഷം ഇതിനു മുമ്പ്.
ഓ ഓ
അപ്പൊ അതിൽ നിന്ന് കിട്ടിയ ഒരു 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 എനിക്ക് ഒരു ചെറിയ ഒരു നോളജ് ഉണ്ട് ഈ മരുന്നുകളുടെയും ഫാർമക്കോളജിയൊക്കെ പറ്റി.
ആ.
അപ്പൊ അത് വെച്ച് ഞാൻ കേസ് ഷീറ്റും വെച്ച് പഠിച്ചപ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ഡോക്ടർമാര് അവരെ ഈ ചികിത്സിച്ച ഡോക്ടർമാരെ കൊണ്ട് ഇത് എങ്ങനെയാണ് ഓരോ ഓർഗനിലും ഇത് അഫക്ട് ചെയ്തെന്നുള്ളതെല്ലാം ഞാൻ അവിടെ മൊഴി പറയിച്ചു.
ഓ ഓ ഓ.
അങ്ങനെ പിന്നെ മെഡിസിന് അതുപോലെ ENT-യിൽ പോയപ്പോഴത്തേക്ക് തൊണ്ടയിലെല്ലാം കംപ്ലീറ്റ് പഴുത്ത് വ്രണമായി അങ്ങ് അറ്റം വരെ പോയിരുന്നല്ലോ.
ഉം.
അപ്പൊ പിന്നെ യൂറോളജി, ന്യൂറോളജി, പിന്നെ അതുപോലെ പിന്നെ എമർജൻസി മെഡിസിൻ, അതുപോലെ പിന്നെ സൈക്യാട്രി. കാരണം ആ ഒരു പർട്ടിക്കുലർ സ്റ്റേജ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ഒരു സൈക്കിക് ആകുന്ന രീതിയിലേക്ക് വന്നു, കംപ്ലീറ്റ് മെന്റൽ ബാലൻസ്. അതിനെ ഡിലീറിയം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ആണ് ഡിലീറിയം.
മനസ്സിലായി. ഉം.
ആ സ്റ്റേറ്റിലോട്ടൊക്കെ അങ്ങ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് അവർ മരുന്ന് കൊടുത്ത് വീണ്ടും വീണ്ടും നോർമലാക്കി എടുത്തു ആ സൈക്യാട്രി ഡിപ്പാർട്ട്മെന്റ്.
ഉം. ഉം.
അങ്ങനെ നോർമലാക്കി എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഇവൻ യഥാർത്ഥത്തിൽ ഇവന്റെ പപ്പയോട് ഈ ഇത് പറയുന്നത്, മരണമൊഴി പറയുന്നത്.
ഓ.
അപ്പൊ ഈ ഭാഗങ്ങളെല്ലാം എനിക്ക് എവിഡൻസിൽ കൊണ്ടുവന്നില്ല എങ്കിൽ ഈ ഡെലിറിയം സ്റ്റേറ്റിലൊക്കെ എത്തുക, പിന്നെ ആദ്യം ഈ കിഡ്നി അഫക്ട് ചെയ്ത് പോവുക, രണ്ടാമത് ലിവറിനെ അഫക്ട് ചെയ്യും, മൂന്നാമത് ശ്വാസകോശത്തിനെ അഫക്ട് ചെയ്യും എന്നുള്ളത് ഈ ഒരു പ്രത്യേക പോയിസന്റെ പ്രത്യേകതയാണ്.
ആ.
ഇത് ഡോക്ടർമാരെ ഓരോ ഡോക്ടർമാരുടെയും ഇവന്റെ ഈ 11 ദിവസത്തെ ചികിത്സയിൽ ഇവന്റെ ശരീരത്തിൽ നടന്ന ഓരോ മാറ്റങ്ങളും അതാത് ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർമാരെ കൊണ്ട് ഞാൻ പറയിച്ചു.
ഓ ഓ ഓ. ഉം.
എന്നിട്ട് ഇന്റർനാഷണൽ ആയിട്ട് തന്നെ വളരെയധികം പ്രശസ്തനായിട്ടുള്ള ഒരു ടോക്സിക്കോളജിസ്റ്റാണ് DD Pillai.
ഓ.
അദ്ദേഹം യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷന്റെ പാനൽ ഡോക്ടറാണ്, ടോക്സിക്കോളജിസ്റ്റാണ്.
ഓക്കെ. ഉം.
അപ്പൊ അദ്ദേഹത്തിനെ കണ്ട് പിന്നെ എന്റെ അടുത്ത് ഓവർ ടെലിഫോണിൽ ചോദിച്ചിരുന്നപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ശില്പയോട് പറഞ്ഞിരുന്നു IPS, ഈ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നു.
ആ. ഉം.
അങ്ങനെ അദ്ദേഹം ഇപ്പൊ അമൃതയുടെ ടോക്സിക്കോളജി അതുപോലെ ഫോറൻസിക്കിന്റെ ഹെഡാണ് അവിടുത്തെ അമൃത.
ഓ. ആ.
അദ്ദേഹത്തിനെ പോയി കണ്ട് ഡോക്ടർ ഇവിടുന്ന് സീനിയർ പോലീസ് ഓഫീസേഴ്സ് ഒക്കെ പോയി കണ്ട് മൊഴി രേഖപ്പെടുത്തി. അപ്പൊ അദ്ദേഹത്തിന് ചികിത്സാ റെക്കോർഡുകളുടെ കോപ്പിയും കൂടെ കൊടുത്തപ്പോഴത്തെ അദ്ദേഹം പറഞ്ഞു ഇത് പാരക്കറ്റ് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന മരണമാണ്, പോയിസൺ നിങ്ങൾ വേറെ ഒരിടത്തും അന്വേഷിക്കേണ്ട പാരക്കറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു.
ഉം. ഓ ഓ.
അപ്പൊ ആ എവിഡൻസും കിട്ടി.
ഓക്കെ.
പിന്നെ നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഗ്രീഷ്മ ഒളിപ്പിച്ച ആ പാരക്വറ്റിന്റെ ബോട്ടില് മൂന്നാം പ്രതി ഒരു കൈതക്കാട്ടിന്റെ ഇടയിൽ നിന്ന് കൃത്യമായിട്ടും പോയി അയാൾ കൊടുത്ത മൊഴി അനുസരിച്ച് എടുത്തോളൂ.
ഓ ഓ ഓ.
അതെടുത്ത് പരിശോധനയ്ക്ക് അയച്ചപ്പോ അതിൽ നിന്ന് പാരക്വറ്റിന്റെ അംശവും കിട്ടി.
Okay okay okay.
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നല്ല ഒരു ലിങ്ക് ഇതിനകത്ത് എനിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞു. വളരെ ഒരു സങ്കീർണമായിരുന്നു എങ്കിൽ പോലും എനിക്കത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞു കോടതിയിൽ.
Okay. പിന്നെ സാഹചര്യ തെളിവ് കൂടെ കണക്ട് ചെയ്യാൻ പറ്റും.
പിന്നെ ബാക്കി സാഹചര്യ തെളിവുകളുണ്ട്, CCTV ദൃശ്യങ്ങളുണ്ട് ഇവരങ്ങോട്ട് പോകുന്നത്. പിന്നെ ഇതില് ഒരു പകുതിയിൽ കൂടുതൽ അവസാനം ഇവിടെ ഇത്രയൊക്കെ തെളിഞ്ഞ് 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 വന്നപ്പോഴത്തേക്ക് ഇവിടെ അവസാനം കയറി എഴുതി കൊടുത്തു ജഡ്ജിന്, ഞാൻ എന്റെ മെസ്സേജ് അയച്ചതനുസരിച്ച് എന്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് കലക്കി വെച്ചിരുന്ന വിഷം എടുത്ത് ഞാൻ ബാത്റൂമിലോട്ട് കയറിയപ്പോ ഇവൻ കുടിച്ചിട്ട് പോയതാണ് എന്ന് വരെ കയറി പറഞ്ഞു. അപ്പൊ വീടിനകത്തുള്ള അഡ്മിഷനും കാര്യങ്ങളും എല്ലാം വന്നില്ലേ?
Okay okay.
അപ്പം അതിന് വേറെ ഒന്നും പിന്നെ കോടതിക്ക് പുതിയ തെളിവ് വേണ്ട, എഴുതി കൊടുത്ത് സൈൻ ചെയ്ത് കൊടുത്ത സ്റ്റേറ്റ്മെന്റാ 313 എന്ന് പറയുമല്ലോ, 313 അതിനകത്ത് എഴുതി കൊടുത്തു.
മനസ്സിലായി.
അങ്ങനെ എഴുതി കൊടുത്തതും കൂടെ ആയപ്പോഴത്തേക്ക് സൈൻഡ് സ്റ്റേറ്റ്മെന്റാ.
Okay okay.
അപ്പൊ admitted facts need not be proved എന്നല്ലേ നമ്മൾ പഠിച്ചത്.
അതെ അതെ അതെ.
അങ്ങനെയും കൂടെ ഉണ്ടായി. പിന്നെ അങ്ങനെ മറ്റെല്ലാ സാഹചര്യങ്ങളും ഒരു മാലയിലെ മുത്തുകൾ പോലെ തന്നെ നമുക്ക് കോർത്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പിന്നെ ഇതിനകത്ത് നമുക്ക് വലിയൊരു ഗുണമായിട്ട് വന്നത്.
Thank you sir, thank you, thank you very much, thank you.
Thank you very much Rajan.